അകാല വിയോഗ വാർത്ത സൃഷ്ടിച്ച നടുക്കത്തിലാണ് ഒരു നാട്. കോഴിക്കോട് തൂണേരിയിൽ പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന കാർത്തിക അന്തരിച്ചു. 20 വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് കാർത്തികയെ വീട്ടിൽ ഗുരുതരമായി പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ ഉടൻ തന്നെ നാദാപുരം ഗവൺമെൻറ് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. മാഹി മഹാത്മാഗാന്ധി ഗവൺമെൻറ് കോളേജിലെ BSc physics രണ്ടാം വർഷ വിദ്യാർത്ഥിനിയാണ് കാർത്തിക. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. കാർത്തികയ്ക്ക് 20 വയസ്സായിരുന്നു. ആദരാഞ്ജലികൾ.